അൽദാൻ്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. അതാണ് അതിൻ്റെ സത്യം. കാരണം എന്താ വെച്ചാൽ ഞാനല്ലല്ലോ, നിങ്ങളെല്ലാവരും നെഞ്ചിലേറ്റി അതന്നെ ആ ഹൃദയത്തിലേറ്റി നിങ്ങൾ കഴിച്ചു അതിൻ്റെ രുചി അറിഞ്ഞതുകൊണ്ടാണ്. കാരണം പിന്നെ ഞാൻ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വളരെ ഒരു ബുദ്ധി ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടും വരരുത് എന്നുള്ള ഒരു ഭയങ്കര വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് നിൽക്കുന്നത്. കാരണം ഒരാൾക്കും ഒരു ഭക്ഷണം കൊണ്ടൊരു ബുദ്ധിമുട്ട് വരരുത്. ഭക്ഷണം എന്നുള്ള ഒരു ശരിക്കും പറയാച്ചാൽ ഒരു മരുന്ന് തന്നെയാണ് അല്ലേ? അതാണല്ലോ ഭക്ഷണമാണല്ലോ, അല്ലാണ്ട് അതൊരു വിഷമാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സത്യസന്ധതയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ളതും ഇനിയും കൊടുക്കാനുള്ളതും. അത് വെറും ലാഭം മാത്രമല്ല. ഇതുപോലെ ഇപ്പോൾ അത് സ്കൂളിലുള്ളപ്പോൾ ഈ കുട്ടികൾക്ക് രണ്ടായിരത്തി ചില്ലാൻ കുട്ടികൾ ഇന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് നമ്മളിത് കൊടുക്കാമെന്ന് ഇതുകൊണ്ട് തന്നെയാണ്. അവർ വന്നിട്ട് എന്നോടൊരു ചെറിയൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞതാണ് അവർക്ക് കുബൂസും കറിയും കൊടുക്കുക, ഉച്ച നേരത്തെ ഒരു ഭക്ഷണം കൊടുക്കുക. അവരൊരു വേറെ എന്തെങ്കിലും ഒരു സ്നാക്സ് എന്തെങ്കിലും ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞു ഇങ്ങനെ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ ഇതാക്കിയിട്ടുള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലയിലും പിന്നെ അതിൻ്റെ പുറമെ നീലഗിരി, കർണാടകൻ്റെ കുറച്ച് ഭാഗങ്ങൾക്കും ഒക്കെ വ്യാപിച്ചിട്ട് ഉണ്ടിനും. അതിൻ്റെ പുറമെ പതിനാല് ജില്ലയിലും പോകുന്നത് നമ്മൾ തന്നെ ഉള്ളൂ. ഒക്കെ രാവിലെ തന്നെ എല്ലാ സ്ഥലത്തേക്കും എത്തി എല്ലായിടത്തും വളരെ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും എത്തിക്കുന്നുണ്ട്. അതാണ് നമ്മളെ സർവീസ്. മറ്റുള്ള പ്രൊഡക്ഷൻ മാറാക്കര, കാടാമ്പുഴ മാറാക്കര പഞ്ചായത്തിലെ മരുതിഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എല്ലാം ഉള്ളത്. നമ്മൾ മറ്റുള്ള ആളുകളെ പോലെ നമ്മളൊരു കൂടുതൽ പിന്നെ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൂടുതൽ ഒരു സാധനത്തിനും കൊടുക്കൂല. അഞ്ച് ദിവസം ആറ് ദിവസത്തിൻ്റെ അപ്പുറമുള്ള ഒരു സാധനങ്ങളും ഇല്ല. ബ്രെഡ്, ബന്ന്, സമൂണ്, ബർഗർ ബന്ന്, സ്വീറ്റ് ബന്ന്, ചപ്പാത്തി, പൊറോട്ട, പല ഐറ്റംസും ഉണ്ട്. അതിൽ കുബൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് മെഷീനാണ്. അത് ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഇമ്പോർട്ടഡ് ചെയ്ത് ഇറക്കിയിട്ടുള്ള മെഷീനാണ് ഇതുള്ളത്. അതിൽ പിന്നെ എത്ര വേണമെന്നുണ്ടെങ്കിലും അടിക്കണമെന്നുണ്ടെങ്കിലും അതിലും മറ്റുള്ള ഏത് കമ്പനികൾ ഇതിനൊക്കെ അപേക്ഷിച്ച് പറഞ്ഞാൽ ഒരു ദിവസം പ്രൊഡക്ഷൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അടുത്ത് സ്റ്റാൻഡ് ബൈ മെഷീനുള്ളതാണ്. അങ്ങനെയും കൂടി ഞാൻ ഇതാക്കുന്നുണ്ട്. കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ട് ഇന്ന് ഇവിടെ ഷവർമ്മക്കോ അല്ലെങ്കിൽ ഇനി വേറെ എന്തിനെങ്കിലും ആവശ്യത്തിന് കുബൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ലെബനീസ് കുബൂസാണ്, അല്ലാണ്ട് മറ്റുള്ള ഇതായിട്ടുള്ള ഇതായിട്ടുള്ള കുബൂസല്ല. ഏത് ഒറിജിനൽ ലെബനീസ് കുബൂസ് കൊണ്ടാണ് ഷവർമ്മ കഴിക്കേണ്ടതിനും. അപ്പോൾ ആ രീതിയിലുള്ള കുബൂസ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മെഷീനും കൂടിയാണ് ഇതിനുള്ളത്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വന്നാലും അവരൊരു ഷവർമ്മക്കൊരു ഇറച്ചി വെച്ച് അത് ആ ഇറച്ചി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് കുബൂസ് കിട്ടിയില്ല എന്ന് പറയേണ്ട ഒരു അവസരം നമ്മളവിടെ ഉണ്ടാവില്ല. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ വരെ അതിനുള്ള സാ അതും കൂടി നമ്മൾ അതിനുള്ള അവ ഇത് കണ്ടെത്തും. അത്രക്കും സർവീസാണ്. സ്റ്റാൻഡ് ബൈ എല്ലാം ഉണ്ട്, എല്ലാത്തിനും സ്റ്റാൻഡ് ബൈ ഉണ്ട്. ജനങ്ങൾക്ക് ഒരു സ്റ്റാ സ്റ്റാഫുകളാണെന്നുണ്ടെങ്കിലൊക്കെ വളരെ പർട്ടിക്കുലറായിട്ട് എല്ലാ കാര്യത്തിനും എല്ലാവരും റെഡിയാണ്. ഞാൻ എല്ലാ പിന്നെ പൊതുപ്രവർത്തനത്തിലും എല്ലാ കാര്യത്തിലും ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ നിന്നാണ്, അല്ലാണ്ട് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് മറ്റുള്ള കാര്യങ്ങൾക്കല്ല. അപ്പോൾ നമ്മൾ ഡയാലിസിസ് സെൻറ്ററിനായിട്ടും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അതേമാതിരി പത്താം വാർഷികം നടത്തി അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ട് തന്നെയാണ്. നമ്മളാകെ വിചാരിച്ച ഒരു പത്തോ എണ്ണൂറ് ആൾ വരുള്ളൂ എന്ന് വിചാരിച്ചു മൂവായിരത്തി ചില ആളുകൾ അന്ന് വന്ന് എല്ലാവരും നല്ല ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്നത് കൊണ്ട് ഞാൻ മാത്രമല്ല, എല്ലാവരും എൻ്റെ അതായത് തളർച്ച ഉണ്ടാകുമ്പോഴല്ല, തളർച്ച ഉള്ളവനെ താങ്ങുമ്പോഴാണല്ലോ തണലാകുക. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളത്. ഒന്നാമത് എൻ്റെ മക്കൾ ഇവിടെ പഠിക്കുന്നതാണ്. പിന്നെ ഇബ്രാഹിം ഹാജിനായിട്ട് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. കാരണം ഞാൻ ഈ കോട്ടൂക്കാരൻ തന്നെയാണെന്ന് പറയണം. കാരണം എന്താ വെച്ചാൽ എൻ്റെ വൈഫ് ഹൗസ് ഇവിടെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ അമ്മോശൻ്റെ വളരെ അടുത്ത അടുത്ത സുഹൃത്താണെന്ന് വെച്ചാൽ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തതിന് വേണ്ടിയിട്ട് എന്തിനും ചെയ്യുക എന്നുള്ളതും അതുപോലെ മറ്റുള്ള ഇപ്പോൾ അടുത്ത ദിവസം തന്നെ വേറെയും പലയിടത്തും ഞാൻ ഭക്ഷണം ഇതൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ പിന്നെ കൂട്ട് എന്നുള്ള സംഘടനയുടെ ഒരു ഭാഗമാണ് ഞാനുള്ളത്. അതിലുള്ള അവർക്ക് നാടകത്തിന് വന്നവർക്ക് ലാവിഷായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്തേക്ക് ഇപ്പോൾ പിന്നെ സൗത്ത് സ്കൂളിൽ ഇതേമാതിരി ഞാൻ അവിടെ പിന്നെ ഇതിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അവർക്ക് എന്താണ് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിനും വേണ്ടിയിട്ട് എനിക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. അതൊക്കെ വളരെ സന്തോഷമാണ്. ഭക്ഷണം കൊടുക്കുന്നൊരു ഇതല്ലേ, ഒരു എന്താ പറയുക, ഒരു പുണ്യമുള്ള കാര്യമാണല്ലോ. അത് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാൻ, അല്ലാണ്ട് ഞാൻ എൻ്റെ ഒരു പ്രീതി മാത്രം ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല. കാരണം അതിൽ കൂടി നമ്മളൊരു ഇത് ഇപ്പം ഞാൻ പറഞ്ഞു ദഹിപ്പിക്കണ ഒരു ഇതുണ്ട്, ശവം മറ്റേ ഇതുണ്ടല്ലോ ശ്മശാനത്തിൻ്റെ, അതിൽ ഞാൻ പറയേണ്ടി വന്നു എന്ത് ഈ ഒരു കാര്യങ്ങൾ. കാരണം ഞാൻ ഇതിൻ്റെ ഒരു പ്രശസ്തിക്കല്ല, എന്തിനു വേണ്ടിയിട്ടാണ്, അത് മറ്റുള്ളവർ അറിയണം, മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ എന്നും കൂടി ഒരു ഇതുണ്ട്. ഇതുപോലെ എല്ലാ രംഗത്തും എല്ലാവരും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട് രക്ഷപ്പെടും, യാതൊരു സംശയമില്ല. വെച്ചാൽ നമ്മളെ ഭാഗത്തു നിന്നുള്ള നൂറ് ശതമാനവും ഇതാക്കുക, ശരിയാക്കിയിട്ട് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. കൂടുതൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത രീതിയിൽ ഒരു സാധനങ്ങളും നമ്മൾ ഈ പ്രിസർവേറ്റീവ്സ് ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഏതൊരു സാധനത്തിനും അതിൻ്റേതായ ഒരു, പക്ഷേ എങ്കിലും ഗവൺമെൻറ് അപ്രൂവൽ ചെയ്യുന്നതിനേക്കാളും നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയും. മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഡേറ്റ് കുറച്ചിട്ടും ആൾക്കാർക്ക് ഇടയ്ക്ക് എത്തിക്കുക. ഡേറ്റ് കുറഞ്ഞത് നമുക്ക് ഏറ്റവും നല്ലത് എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നതിൻ്റെ ഡേറ്റൊക്കെ എല്ലാവരും നോക്കുക, ജനങ്ങളും നോക്കുക, ഡേറ്റ് നോക്കി കഴിക്കുക. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. പൂപ്പലൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ അത്രയും അങ്ങനത്തെ മറ്റുള്ളതൊന്നും ഉപയോഗിക്കണില്ലല്ലോ അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ വളരെ സത്യസന്ധതയോട് കൂടിയിട്ട് കൊടുക്കണം എന്നുള്ളതാണ് ഇതുള്ളത്. ഞാൻ മാത്രം പൈസക്കാരനാവണം എന്നുള്ള ആ ഒരു മോഹമല്ല, അതാണ് അതിൻ്റെ ഒരു ഇതുള്ളത് എല്ലാത്തിനും. കാരണം റിട്ടേൺ ഒത്തിരി വരും, കാരണം ഡേറ്റ് കുറവാകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. ഡേറ്റ് കൂട്ടിയാൽ എനിക്ക് റിട്ടേൺ കുറയും, അപ്പോൾ എനിക്ക് പൈസയും കിട്ടും. പക്ഷെ അത് വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഇതുള്ളത്.